ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, വിടവാങ്ങുന്ന യേശുവിൻ്റെ ഏറ്റവും വലിയ സമ്മാനമാണ് സമാധാനം. ഹീബ്രുവിൽ ഷാലോം എന്നും ഗ്രീക്കിൽ ഐറേനെ എന്നും ഇതറിയപ്പെടുന്നു. ഭൗതിക സമ്പത്തും സമൃദ്ധിയും സുഖഭോഗങ്ങളുമാണ് ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ സമാധാനം. എന്നാൽ യേശു നൽകുന്ന സമാധാനം ലോകം തരുന്ന ഈ സമാധാനമല്ല. ദൈവവുമായുള്ള സജീവ ബന്ധത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന രക്ഷയാണ് യേശു നൽകുന്ന സമാധാനം. ഇതേപ്പറ്റി പഴയ നിയമഗ്രന്ഥങ്ങൾ പ്രവചിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയേഴാം അധ്യായം പത്തൊമ്പതാം വാക്യം സമാധാന രാജാവിനെ പറ്റി നാം കാണുന്നുണ്ട്. മിശിഹാ തരുന്ന സമാധാനമാണ് മിക്ക പ്രവചന ഗ്രന്ഥങ്ങളുടെയും ഒരു പ്രധാന പ്രതിപാദ്യ വിഷയം. യെശയ്യാ മിശിഹായെ സമാധാനത്തിൻ്റെ രാജാവ് എന്ന് വിളിക്കുന്നു. സഖറിയ ജനതകൾക്ക് സമാധാനമരുളുന്ന രാജാവായി മിശിഹായെ കാണുന്നു. സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും ചെയ്യുന്നവനാണ് മിശിഹ. സമാധാനത്തിൻ്റെ ഉടമ്പടി സ്ഥാപിക്കുന്നവനാണ് മിശിഹ എന്ന് എസക്കിയേൽ പ്രവാചകൻ രേഖപ്പെടുത്തുന്നു. ദൈവം ജനങ്ങളുടെ മധ്യേ വസിക്കുന്നതിലൂടെയാണ് ഈ ഉടമ്പടി സ്ഥാപിക്കപ്പെടുന്നത്. സമാധാനം നിങ്ങൾക്ക് തന്നിട്ടു പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നിങ്ങനെ സമാധാനം എന്ന വാക്ക് രണ്ടു പ്രാവശ്യം യോഹന്നാൻ ആവർത്തിക്കുന്നുണ്ട്. യേശുവിൻ്റെ സമാധാനമാണത്. ലോകം തരുന്ന സമാധാനത്തിൽ നിന്ന് വ്യത്യസ്തമാണിത്. യേശു നൽകുന്ന സമാധാനം അനുഭവിക്കുന്നതിന് ഓരോ ശിഷ്യനും ശ്രദ്ധിക്കേണ്ട ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, ദൈവത്തിൽ നിന്നാണ് യഥാർത്ഥ സമാധാനം ഉത്ഭവിക്കുന്നതെന്ന ബോധ്യത്തിൽ ദൈവവുമായുള്ള സജീവ ബന്ധത്തിൽ ജീവിച്ചാലേ ശിഷ്യർക്ക് സമാധാനം ലഭിക്കൂ. രണ്ടാമതായി, യേശുവുമായുള്ള ഐക്യമാണ് ശിഷ്യർക്ക് സമാധാനം പ്രദാനം ചെയ്യുന്നത്. യേശുവിൻ്റെ ജനനം സമാധാനത്തിൻ്റെ സദ്വാർത്തയായിരുന്നു. അവിടുത്തെ മരണം മനുഷ്യരെ ദൈവവുമായും തമ്മിൽ തമ്മിലും അനുരഞ്ജിപ്പിച്ചു. മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന ശത്രുതയുടെ ഭിത്തി അവിടുന്ന് തകർത്ത് കളഞ്ഞു എന്ന് പൗലോസ് രേഖപ്പെടുത്തുന്നുണ്ട്. യേശുവിനെ നമ്മുടെ സമാധാനം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ വിശേഷിപ്പിക്കുന്നതും.
മൂന്നാമതായി, പാപത്തിലായിരിക്കുന്നവർക്ക് സമാധാനം അനുഭവിക്കാൻ സാധിക്കില്ല. യേശു ലോകത്തിൻ്റെ പാപം നീക്കിക്കളയുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. യേശുവിന് മാത്രമേ പാപമോചനം നൽകാനാവൂ. ഉയർത്തെഴുന്നേറ്റ യേശു സഭയിലൂടെ പാപമോചനം നൽകിക്കൊണ്ടിരിക്കുന്നു. പാപരഹിതമായ ജീവിതം നയിക്കുന്നവർക്കാണ് അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്ന സമാധാനം അനുഭവിക്കാൻ സാധിക്കുന്നത്. നാലാമതായി, പരിശുദ്ധാത്മാവിൻ്റെ പ്രധാനപ്പെട്ട ഫലമാണ് സമാധാനം എന്ന് ഗലാത്യക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. ആത്മീയ അഭിലാഷങ്ങളാണ് സമാധാനത്തിലേക്ക് നയിക്കുന്നത് എന്ന് പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ആറാം വാക്യത്തിൽ രേഖപ്പെടുത്തുന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യർക്ക് സമാധാനമാശംസിക്കുന്ന സംഭവം യോഹന്നാൻ സുവിശേഷകൻ ഇരുപതാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അന്ത്യത്താഴമുറിയിലെ വിടവാങ്ങൽ പ്രഭാഷണത്തിൽ യേശു വാഗ്ദാനം ചെയ്ത സമാധാനം ശിഷ്യർക്ക് അനുഭവവേദ്യമാകുന്നത് ഉത്ഥിതനായ കർത്താവിനെ നേരിൽ ദർശിച്ചപ്പോഴാണ്. ഉത്ഥിതനായ കർത്താവാണ് സമാധാനത്തിൻ്റെ ഉറവിടവും ദാതാവും. പ്രിയ സഹോദരരെ, ഉത്ഥിതനായ ക്രിസ്തുനാഥൻ നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന തൻ്റെ യഥാർത്ഥ സമാധാനം അനുഭവിക്കുവാൻ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. അതുവഴി ലോകം നൽകുന്ന താൽക്കാലികമായ അപൂർണമായ സമാധാനത്തിൻ്റെ പിന്നാലെ പോകാതെ യഥാർത്ഥവും എന്നും നിലനിൽക്കുന്നതുമായ സമാധാനം സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.